എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ 3 പേർ ഉൾപ്പെടെ 11ഓളം ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സാഹചര്യത്തിലാണ് തൃശൂർ ജില്ലയ്ക്ക് പുറമെ 13 ജില്ലകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. 11ഓളം പേരാണ് കഴിഞ്ഞ ദിവസം വിവിധ ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സ തേടിയത്. വിഷാംശം രക്തത്തിൽ കലർന്നതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതോടെ സംഭവം ഗുരുതരമായി. ഇതിൽ 4 പേർ കുട്ടികളാണ് എന്നുള്ളത് കാര്യമാണ് നിലവിൽ ആശങ്ക ഉയർത്തുന്നത്. ബ്രഹ്മകുളം മില്ലം സ്വദേശിയായ ആളുകളാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. തൃശൂർ പാവറട്ടി ചിറ്റാട്ടുകരയിൽ ഹോട്ടലിൽ നിന്നും ഷവർമ കഴിച്ചതിനു പിന്നാലെയാണ് ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടായത്. കടുത്ത വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് ഭക്ഷ്യവിഷബാധ ഏറ്റതായി മനസ്സിലായത്. നൌഷാദിനും കുടുംബത്തിനും വിഷാംശം രക്തത്തിൽ കലർന്നതായി അധികൃതർ അറിയിച്ചു. അന്നേ ദിവസം 20 കിലോയോളം ചിക്കൻ വിൽപ്പന നടത്തിയിട്ടുണ്ടെന്നും 150 പേർ കഴിച്ചിരിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മയോണൈസിൽ നിന്നോ സാലഡിൽ നിന്നോ ആയിരിക്കും വിഷമേറ്റതെന്നും ഇറച്ചിയിൽ നിന്ന് ആയിരുന്നെങ്കിൽ കൂടുതൽ പേർക്ക് ബാധിച്ചേനെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോട്ടലിൽ പഴകിയതോ കേടുവന്നതോ ആയ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഹോട്ടൽ ഉടമ പറയുമ്പോഴും എളുവള്ളി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഹോട്ടൽ അടച്ചുപൂട്ടിച്ചു. സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും പരിശോധന കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചിരിക്കുകയാണ്.